ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാനീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നന്നായിട്ട് പഴുത്ത നേന്ത്രപ്പഴം വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഈവനിങ് സ്നാക്ക് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ 2 നേന്ത്രപ്പഴം ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ടോ മൂന്നോ ഏലക്കയുടെ കുരു ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ നമുക്ക് മധുരത്തിനാവശ്യമായിട്ട് 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നല്ല മധുരമുള്ള പഴമാണെങ്കിൽ 4 ടേബിൾ സ്പൂൺ തന്നെ മതിയാകും. ഇനി നമുക്കിതിൻ്റെ മധുരമൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് കട്ടകളൊന്നുമില്ലാതെ അടിച്ചെടുത്തതിന് ശേഷം നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് മൈദയാണ്. നിങ്ങൾക്ക് മൈദ വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ ഗോതമ്പ് പൊടി ചേർക്കുന്നവർക്ക് അതും ചേർക്കാം. ഈ പലഹാരം നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നത് മൈദ ചേർക്കുമ്പോൾ തന്നെയാണ്. പിന്നെ ഗോതമ്പ് പൊടി ആകുമ്പോൾ കുറച്ചുകൂടി എണ്ണ കുടിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ മൈദ തന്നെ യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഞാനിപ്പോൾ ഏകദേശം മുക്കാൽ കപ്പോളം മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുക്കുന്ന പഴത്തിൻ്റെ സൈസിനനുസരിച്ച് പൊടിയിലും വ്യത്യാസം വരും. അതനുസരിച്ച് നമ്മൾ നോക്കിയിട്ട് മൈദ ചേർത്ത് കൊടുത്താൽ മതി. ഏകദേശം ഒരു മുക്കാൽ കപ്പ് മുതൽ ഒരു കപ്പോളം നമുക്കിതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇതുപോലെ കട്ടിയിലുള്ള ബാറ്ററാണ് നമുക്ക് വേണ്ടത്. ഇനി ഇത് നന്നായിട്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഈ കൂട്ട് ഇതുപോലെ നന്നായിട്ട് അടിച്ച് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ മാവ് എണ്ണയിലേക്ക് ഇടുമ്പോൾ നന്നായിട്ട് പൊങ്ങി വരും. ഇപ്പം നമ്മുടെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി കണ്ടില്ലേ, ഒരു മുറിഞ്ഞു വീഴുന്ന രീതിയിലാണ് നമുക്ക് ബാറ്റർ വേണ്ടത്. ഇതുപോലെ മുറിഞ്ഞ് മുറിഞ്ഞ് വീഴുന്ന രീതിയിൽ. ഇനി ഈ ബാറ്റർ 5 മിനിറ്റ് നേരത്തേക്കൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം ഞാനൊരു പാത്രത്തിലേക്ക് എണ്ണ ചൂടാകാൻ വേണ്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ലതുപോലെ ചൂടായതിനു ശേഷം നമുക്കൊരു സ്പൂണ് വെച്ചിട്ട് ഇതേപോലെ എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായാൽ മാത്രമേ ഇത് നന്നായിട്ട് പൊങ്ങി വരികയുള്ളൂ. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി ഇത് ബോൾ പോലെ തന്നെ നമുക്ക് കിട്ടും. നമ്മളിതിലേക്ക് ബേക്കിംഗ് സോഡയൊന്നും ആഡ് ചെയ്തിട്ടില്ല, അല്ലാതെ തന്നെ നല്ല സ്പോഞ്ചി ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. കുറച്ച് സമയം കഴിയുമ്പോഴേക്ക് ഇത് നല്ലതുപോലെ ഒന്ന് പൊങ്ങി വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഒരു സൈഡായി കഴിയുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ടതിന് ശേഷം രണ്ട് സൈഡും നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി നാലുമണി പലഹാരമാണ്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. തീർച്ചയായിട്ടും ഇത് കുട്ടികൾക്കെല്ലാം ഇഷ്ടമാവുകയും ചെയ്യും. നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ളൊരു നാലുമണി പലഹാരമാണ്. ഇനി അടുത്ത റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം.